ദുബായിൽ മരിച്ച കണ്ണൂർ സ്വദേശിയുടെ മൃതദേഹം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും സി സദാനന്ദൻ മാസ്റ്റർ MPയുടെയും ഇടപെടലിനെ തുടർന്ന് നാട്ടിലെത്തിച്ചു. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം മൃതദേഹം അയക്കുന്നതിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ട സാഹചര്യത്തിലാണ് ഇരുവരുടെയും ഇടപെടൽ ഉണ്ടായത്.
ഈ മാസം 10-ാം തീയതിയാണ് ദുബായിൽ മരണപ്പെട്ടത്. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ മൂലം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മൃതദേഹം നാട്ടിലേക്ക് അയക്കാൻ സാധിച്ചിരുന്നില്ല. സംഭവം IPF Kerala council അധ്യക്ഷൻ വിനീഷിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ IPF വോളണ്ടിയർമാർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ ആരംഭിച്ചു. നടപടികൾ വേഗത്തിലാക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹായം തേടി. ഇതോടെ സുരേഷ് ഗോപിയും അദ്ദേഹത്തിന്റെ ഓഫീസും വളരെ ശക്തമായ പിന്തുണ നൽകി. കേന്ദ്രമന്ത്രി ഇന്ത്യൻ കോൺസുലേറ്റുമായി നേരിട്ട് ബന്ധപ്പെടുകയും എല്ലാ സഹായങ്ങളും ലഭ്യമാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു.
കേന്ദ്രമന്ത്രിയായ ശ്രീ സുരേഷ് ഗോപിജിയുമായും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും ഈ വിഷയം നമ്മൾ അറിയിച്ചു. ഉടൻ തന്നെ വിഷയത്തിന് ഗൗരവം മനസ്സിലാക്കിയ അദ്ദേഹം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായിട്ടും അതുപോലെ ഇന്ത്യൻ കോൺസുലേറ്റുമായിട്ടും നേരിട്ട് സംസാരിക്കുകയും ഇതിനു വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്.
ഇതോടൊപ്പം രേഖകൾ നാട്ടിൽ നിന്ന് വേഗത്തിലെത്തിക്കാൻ രാജ്യസഭാ അംഗം സി സദാനന്ദ മാസ്റ്ററും അദ്ദേഹത്തിന്റെ ഓഫീസും സഹായിച്ചു.
അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്നുള്ള രേഖകൾ വേഗത്തിലെത്തിക്കാനായിട്ട് നമ്മുടെ ആരാധ്യനായിട്ടുള്ള രാജ്യസഭ MP Shri Sadananda മാസ്റ്ററും അദ്ദേഹത്തിന്റെ ഓഫീസുമാണ് ഞങ്ങളെ സഹായിച്ചത്.
ഞായറാഴ്ച പുലർച്ചെ 3-ന് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച ഭൗതിക ശരീരം ബന്ധുക്കൾ ഏറ്റുവാങ്ങി. പ്രവാസ ലോകത്ത് എവിടെയായാലും ഭാരതീയർക്ക് സഹായം എത്തിക്കാൻ മുൻപന്തിയിലുള്ള സംഘടനയാണ് IPF. ജനം, ദുബായ്.